ഇപ്പോൾ NSS ഉൾപ്പെടെ പിന്തുണ അറിയിക്കുകയും ചെയ്തു. അതേസമയം BJP അതിനെതിരെയാണ് പറയുന്നത്. സർക്കാരല്ല അത്തരം പരിപാടികൾ സംഘടിപ്പിക്കേണ്ടത് എന്നുള്ള നിലപാടിലാണ് BJP കോൺഗ്രസും നടത്തുന്നത്.
അല്ല, എന്തായാലും പ്രായശ്ചിത്തമായിട്ട് അയ്യപ്പ സംഗമത്തിന് വരാൻ സർക്കാർ തയ്യാറായല്ലോ. ഇതൊരു പ്രായശ്ചിത്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ശബരിമല വിശ്വാസികളെ ആകമാനം വേദനിപ്പിച്ച ഒരുപാട് സംഭവങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായതാണ്. അന്നുണ്ടായിട്ടുള്ള ആ കുറ്റപരമായ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് തന്നെയാണ് ഈ സർക്കാർ. അപ്പോൾ അത്തരമൊരു സർക്കാർ അയ്യപ്പ സംഗമം എന്ന പേരിൽ സർക്കാർ തന്നെ നേരിട്ടിറങ്ങി, ദേവസ്വം ബോർഡിനെ പിന്നിൽ നിർത്തി സർക്കാർ തന്നെ നേരിട്ടിറങ്ങിയത് പ്രായശ്ചിത്തം തീർക്കാനായിരിക്കും. ഈശ്വര വിശ്വാസമുള്ള കാര്യങ്ങൾക്കൊക്കെ അത്തരം സംഘടനകൾ എല്ലാ കാലത്തും പിന്തുണ കൊടുക്കാറുണ്ടല്ലോ. നല്ല അല്ല, ഞാനിപ്പം അതിനകത്ത് രാഷ്ട്രീയ വാഗ്വാദങ്ങളിലേക്ക് പങ്കുചേരാൻ ഉദ്ദേശിക്കുന്നില്ല. വിശ്വാസത്തിൻ്റെ വഴികളിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിശ്വാസികൾക്ക് പൂർണ്ണമായിട്ടും സന്തോഷമുണ്ടാക്കുന്ന, അവർക്ക് സംതൃപ്തി ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരിക്കണം നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മുൻകാലങ്ങളിൽ അങ്ങനെയല്ല നടത്തിയത് സർക്കാർ. ഇപ്പോൾ അത് നടത്തുമെന്ന് നമുക്ക് നോക്കാം.
ഇതിൽ പ്രധാനമായും ഇപ്പോൾ തന്നെ ഒരുപാട് ഭക്തജനങ്ങൾ എത്തുന്ന സ്ഥലമാണ് ശബരിമല. പല പര്യാപ്തക്കുറവോ അല്ലെങ്കിൽ പല സൗകര്യക്കുറവോ
അതെ, അതാണ് വേണ്ടത്. ശബരിമലയിലെ തീർത്ഥാടകർക്ക് സുഗമമായി തീർത്ഥാടനം നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിലാണ് മിടുക്ക് കാണിക്കേണ്ടത് സർക്കാർ. അത്തരം നല്ല തീരുമാനങ്ങൾ ആണ് നമുക്ക് എല്ലാവർക്കും വേണ്ടിയിരുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ കോൺഗ്രസ് നിലപാട് മാറ്റമുണ്ടോ? ഇപ്പോൾ പ്രതിരോധം തീർക്കുമെന്നടക്കം
അല്ല, അതൊക്കെ ഇവിടെ നമ്മ പറഞ്ഞിരുന്നതാണ്, പാർട്ടി പറഞ്ഞ നിലപാട് പറഞ്ഞിരുന്നതാണ്.
ഇപ്പൊ സണ്ണി ജോസഫ് പറഞ്ഞത് പ്രതിരോധം തീർക്കുമെന്നുള്ളതാണ്.
ആ കാര്യങ്ങൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ അടിയിൽ ചെയ്യുന്ന ഞാൻ ഒത്തിരി അഭിപ്രായം പറയാൻ ഉദ്ദേശിക്കുന്നു.
അടൂർ പ്രകാശ് അടക്കം പറഞ്ഞിട്ടുള്ളത്.
പിന്നെന്താ, ഓക്കെ, നിങ്ങൾക്ക് വോട്ട് ചോരി താല്പര്യമില്ല അല്ലേ? നാളെ ബീഹാറിൽ നടക്കാൻ പോകുന്നത് അതിൽ താല്പര്യമില്ലല്ലേ? കഴിഞ്ഞ 13 ദിവസമായി ബീഹാറിനെ ഇളക്കി മറിച്ചിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ യാത്ര പോയത്. ബീഹാർ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ജനക്കൂട്ടമാണ്. അത് രാഷ്ട്രീയമില്ല, എല്ലാം മറന്ന് എല്ലാവരും കൂടി ഇറങ്ങുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. നാളെ അതിൻ്റെ സമാപ്തിയാണ് പാറ്റ്ന നഗരത്തിൽ കാണാൻ വേണ്ടി പോകുന്നത്. ബേസിക്കലായിട്ട് ജനാധിപത്യത്തിൻ്റെ മൗലിക അവകാശങ്ങൾക്കെതിരെയുള്ള കടന്നുകയറ്റത്തിനെ ജനങ്ങൾ എങ്ങനെ ചെറുക്കുന്നില്ലതിൻ്റെ തെളിവാണ് ബീഹാറിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ല, പ്രതികരിക്കേണ്ടി വരുമല്ലോ. ഇപ്പം സ്വാഭാവികമായിട്ടും ന്യായമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിനകത്ത് പ്രതികരിക്കേണ്ടി വരുമല്ലോ.